അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സന്തോഷത്തോടു കൂടി അറക്കൽ തറവാട്ടിൽ കൂടിക്കഴിഞ്ഞു. എല്ലാവരും തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ റിസ്വാന വക്കീലും അതാ നേരെ ഹാദിയുടെ അരികിലേക്ക്. മോളെ, ആ പിന്നെ ഞാൻ പോട്ടെ കേട്ടോ. എന്തൊക്കെ തന്നെ നിനക്ക് ഞാൻ നീതി ഞാൻ വാങ്ങിത്തരും, അത് ഉറപ്പാണ്. നീതി നടപ്പിലാക്കും. ഒരിക്കൽ പോലും നിന്നെ ഇങ്ങനെ ആക്കിയവരെ വെറുതെ വിടില്ല കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ അത് റിസ്വാന വക്കീൽ അവിടെ നിന്ന് പോകുകയാണ്. എല്ലാവരും പിരിയുമ്പോൾ എല്ലാവരും അവളെ നോക്കി നിന്നു. എന്നാൽ ശരിക്കും സഫീറിനെ അവൾ പിരിയാന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ ആഷി ഉസ്താദ് പറഞ്ഞിരുന്നു, സഫീർ നമുക്ക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ വക്കീൽ നോക്കിക്കോളും നമ്മളുടെ കാര്യങ്ങളൊക്കെ, നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എല്ലാ കാര്യവും, പിന്നെ നമുക്ക് ഉപരിപഠനത്തിന് പോകാം, എന്താ? ആഷിയുടെ വാക്ക് കേട്ടപ്പോൾ സഫീറിൻ്റെ മനസ്സിൽ അത് ശരിയാണ്, ഞാനിനി എന്തിനാ ഇവിടെ വെറുതെ നിൽക്കുന്നത്, പിന്നെ സ്വന്തം വീട്ടിലേക്ക് പ്രവേശനമുള്ള കാര്യങ്ങളല്ലേ, ഉമ്മ എന്നൊന്നും പറയൊന്നും ചെയ്യൂല, എന്തൊക്കെ തന്നെയായാലും പോകാം, പിന്നെ ഇക്കാക്കയുടെ കാര്യമൊക്കെ ഏറ്റെടുക്കാൻ ആളായി. എന്നാൽ അവരെല്ലാവരും പിരിഞ്ഞു. നേരെ ആഷി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ആഷി ഉസ്താദ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എന്നാൽ ഈ ആഴ്ച തന്നെ കഴിയുന്നതും പോകാൻ നിൽക്കുകയാണ്, പിന്നെ അവിടെ അവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്, പലരും പലരും പോയിട്ടുമില്ല. മോനെ ഉമ്മാൻ്റെ കുട്ടിഞ്ഞ് പോയാലെന്നാ, ഇനിയും ഉമ്മ ഇപ്പോഴൊന്നുമില്ല, ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങി, ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ, കുറച്ച് ദൂരമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. മോൻ ഒറ്റക്കാണോ? അല്ല, ഞാനും സഫീറും പോകും. മോനെ അതിനിടയിൽ കേസും കാര്യങ്ങളൊക്കെ ആ അതൊക്കെ അതിൻ്റെ മട്ടത്തിനങ്ങ് പോയിക്കോളും. ഓ ഏതായാലും ആ റിസ്വാന വക്കീൽ ഉണ്ടായതും വലിയൊരു കാര്യം തന്നെ അല്ലേ. ഏതായാലും മാഷാ അള്ളാ ഒന്ന് കാണാനും പറ്റി. നല്ല മോളാണ് ആ മോള്. അതെ, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു അവളെ കുറിച്ച്. എന്നാൽ ഈ സമയം അതാ ശരിക്ക് ജസീർ അവൻ്റെ കാമുകിയുടെ അടുത്ത് നിന്ന് മടുത്തു എന്ന് തന്നെ പറയാം. എന്തപ്പോ പോകുന്നൊന്നുമില്ലേ? എത്ര ദിവസമായിപ്പോ ഇവിടെ ഇങ്ങനെ? നീ എന്നെ തള്ളി പറയണല്ലേ, ഇത്രയധികം ക്യാഷും കാര്യങ്ങളൊക്കെ നിനക്ക് തന്നിട്ടും. അതെ, ക്യാഷും കാര്യങ്ങളും തരുന്നത് മാത്രല്ലല്ലോ, ഒന്നുമില്ലെങ്കിൽ ആളുകളെ വിചാരിക്കൂലേ. പിന്നെ പോലീസ് എങ്ങാനും ഇവിടെ വന്ന് പൊക്കിക്കഴിഞ്ഞാൽ എന്നെയും പൊക്കും, പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം വേറെ എവിടേക്കെങ്കിലും ഒന്ന് മാറി. അതെ, ജസീറിന് ശരിക്കും മടുത്തുപോയി എന്ന് തന്നെ പറയാം. എന്നാൽ ജസീർ ആ നിമിഷം തന്നെ അവിടെ നിന്നിറങ്ങി നേരെ ഷാനയുടെ വീട്ടിലേക്ക്. ഷാന, ഷാന, ആരാണ്? ജസീറാണ്. ജസീർ? അവളെ പേര് കേട്ടപ്പോഴേ ഞെട്ടിപ്പോയി. എന്തിനാ ഈ സമയത്ത്, എന്തിനാ ഇവിടെ? നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നെ കാണാനോ? എന്തിന്? ഒന്ന് വാതിൽ തുറക്കുവോ? മനമില്ലാ മനസ്സോടുകൂടി അവൾ വാതിൽ തുറന്നു. അത് ഷാന, എനിക്കിവിടെ ഒരു അഭയം വേണം. അവൻ പെട്ടെന്ന് അകത്തേക്ക് കയറി. അതേ, എന്താ അകത്തേക്ക് കയറി പോകുന്നത്? അത് എനിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് പോലീസുകാർ എന്നെ തേടി ഇതുവരേക്ക് ഇതുവഴിക്ക് വരും. പഠിച്ചു, വേഗം ഇറങ്ങിക്കാണി നിങ്ങൾ പുറത്തേക്ക്. അല്ലാ, ഇതിപ്പോ പോലീസ്, ഞാൻ അഭയം കൊടുത്ത എനിക്ക് കൂടെ കിട്ടും. വേഗം ഇറങ്ങി. എന്നാൽ ജസീറിന് അവിടെയും ഒരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല, സമാധാനം ഉണ്ടായിരുന്നില്ല. ഒരു നിമിഷം അവൻ ഓർത്തുപോയി, പണമുണ്ടായിട്ട് വലിയ കാര്യമില്ല എന്നുള്ളത്. അങ്ങനെ അതാ അവൻ വീണ്ടും മറ്റൊരിടത്തേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനിടയിൽ അത് സംഭവിച്ചു കഴിഞ്ഞു. അവന് തേടി വന്ന പോലീസ് അതാ ശരിക്ക് പോലീസിന് ആരോ പറഞ്ഞു കൊടുത്തു, അതേ മുഖഷേപ്പുള്ള ഒരാൾ ആ വീട്ടിലേക്ക് പോകുന്നത് കണ്ടു എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ജസീറിനെ പൊക്കി എന്നർത്ഥം. എന്നാൽ ജസീറിനോട് പോലീസ് പറഞ്ഞു, ഓഹോ, ഇവിടൊക്കെ എത്തിയിട്ടുണ്ടല്ലേ, എവിടൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാലും ഞങ്ങൾക്ക് അവിടെ എത്താൻ ഒരു പ്രയാസവുമില്ല, ഒരു വിഷമവുമില്ല. ഹും, വെക്കടാ കയ്യിൽ അമ്മ വെക്ക്. അപ്പോൾ തന്നെ അമ്മ വെക്കുമ്പോൾ ഒരാൾ പറയുന്നു, സാറേ ക്ഷമിക്കണം, തൽക്കാലം ഞങ്ങൾക്ക് ഡ്യൂട്ടി ചെയ്തേ മതിയാവൂ, അല്ലാത്ത പക്ഷം അതാ അവിടെയും പോലീസുമാർക്കിടയിലും കള്ളന്മാരുണ്ട്. ഉം, എന്നെ ഒറ്റ കൊടുത്തുന്നവരെ എനിക്ക് നന്നായിട്ടറിയാം, അറിയായിട്ടല്ല, ആരൊക്കെയാണ് എന്നെ ഒറ്റ കൊടുത്തതെന്ന് എനിക്ക് കറക്റ്റായിട്ടറിയാം. ശരിക്കും ജസീറിനെ ആമം വെച്ച് കൊണ്ടുപോവുകയാണ്, കേറടാ ജീപ്പിൽ. എന്നാൽ മറ്റു പോലീസുകാർ, അതെ ജീപ്പ് വേണോ അതോ കാറെടുക്കണോ? ഉം? ജീപ്പ് ജീപ്പ് ഞാൻ ഓടിക്കാറുണ്ട്, പക്ഷെ റൈഡിങ്ങിന് മാത്രം, യാത്ര ചെയ്യാൻ ഒരിക്കലും ഞാൻ ജീപ്പ് എടുക്കാറില്ല. എന്നാൽ അപ്പോൾ തന്നെ അവന് സ്പെഷ്യലായിട്ട് ഒരു വണ്ടി ഏർപ്പാട് ചെയ്യുന്നു. എന്നാൽ അതിൽ കണ്ടാൽ എന്തിനാ അവർക്ക് ഈ ഒരു കുറ്റവാളിക്ക് എന്തിനാ ഇത്രയും വലിയ, സാറേ ഇപ്പോഴത്തെ കാലത്ത് വലിയ കുറ്റവാളികൾക്കല്ലേ നല്ല വണ്ടി കൊടുക്കുന്നത്, അല്ലാതെ ലോക്കൽ കുറ്റവാളികൾക്കല്ലല്ലോ. അതെ, പോലീസിനോട് ആ ഒരു ചോദ്യം ചോദി പറഞ്ഞപ്പോൾ ശരിക്കും പോലീസ് ഞെട്ടി. ശരിയാണ്, പറയുന്നതെല്ലാം ശരി തന്നെയാണ്. എന്നാൽ കൈകൾ ബന്ധിച്ചുകൊണ്ട് അവനെ വാഹനത്തിൽ കയറ്റുമ്പോൾ മറ്റു ചില പോലീസുമാർ, അത് കൈ വേദനയുണ്ട് സാറേ, ഉം, അത്. എന്നാൽ ചില പോലീസുമാർക്ക് അതും മനസ്സിലാകുന്നു, കൈക്കൂലി കൊടുത്ത് അങ്ങനെയും ചില ആളുകൾ. ഹോ, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ കുറ്റവാളികൾ ഇവിടെ ഇല്ലാതിരിക്കും? കണ്ടില്ലേ, ഒരു പേടിയോ ഒരു കൂസലും ഇല്ലാതാണ്. എന്നാൽ ജസീറിന്റെ മനസ്സിൽ പല ചിന്തകളുണ്ടായിരുന്നു. ഉം, എന്നെ പിടിക്കപ്പെട്ടു അല്ലേ, ആ റിസ്വാന വക്കീൽ, അവളായിരിക്കും ഇതിനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. എടി മോളെ, നിനക്കുള്ള ഞാൻ തരാട്ടോ, ഉം, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ വെറുതെ വിടില്ലടി, ഞാൻ നിന്നെ ഞാൻ കെട്ടും, ആദ്യം നിന്നെ കല്യാണം കഴിക്കും, കല്യാണം കഴിച്ചിട്ട് നിന്നെ ഒന്ന് പീഡിപ്പിക്കാനുണ്ട് എനിക്ക്. ഹും, അത് നീ എൻ്റെ പെണ്ണായിരിക്കും, എനിക്ക് എന്തും ചെയ്യാം, അതിലൊരാളും ഇടപെടേണ്ട ആവശ്യമില്ല. അവൻ്റെ മനസ്സിൽ പല ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പാവം റിസ്വാന വക്കീൽ ഇതൊന്നും അറിയുന്നേയില്ല. പെട്ടെന്ന് റിസ്വാന വക്കീലിന് ഒരു കോള് വരുന്നു. ഹലോ, ആ മാഡം, പിന്നെ ജസീറിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ? ആണോ, ഓക്കെ, അൽഹംദുലില്ലാ. അത് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ആ നിമിഷം തന്നെ ആഷി ഉസ്താദിനെ വിളിക്കുന്നു. ഹലോ ആഷി ഉസ്താദ്, ആ പിന്നെ എന്താ പറയുക, ജസീർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, അവനെ കിട്ടിയിട്ടുണ്ട്. ആണോ? ഈ നിമിഷം തന്നെ ആഷി ഉസ്താദ് സഫീറിനും വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ സഫീർ ഒരു നിമിഷം മനസ്സിൻ്റെ ഉള്ളുകൊണ്ട് പടച്ച റബ്ബിനോട് പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹുവെ സമാധാനമില്ലായിരുന്നു ഒന്നുകൊണ്ടും അവരുടെ കയ്യിൽ കിട്ടിയാലെങ്കിലും റബ്ബേ എന്തെങ്കിലുമൊക്കെ. നേരെ കോടതിയിലേക്കാണ് പ്രതിയെ കൊണ്ടുപോകാൻ വിചാരിച്ചത്. എന്നാൽ നേരെ സ്റ്റേഷനിലേക്ക് ആദ്യം കൊണ്ടുപോയി നേരെ ലോക്കപ്പിലിട്ടു. അവൻ ദേഷ്യം കൊണ്ട് പുളഞ്ഞു. അത് ഇത്രക്കും പണക്കാരനും ഇത്രക്കും സ്വാധീനമുള്ള എന്നെ ഈ ലോക്കൽ ജയിലിൽ കൊണ്ടുവന്നിടാൻ ഇവർക്ക് നാണമില്ലേ എന്നുള്ള രീതിയിൽ. സാറേ, എന്താ ഞാൻ ചെയ്ത തെറ്റ്? അതെ, അതൊക്കെ കോടതിയിൽ അങ്ങോട്ട് പറയും, അല്ലാതെ ഇവിടെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കുള്ള ശിക്ഷയൊക്കെ അവിടെ കിട്ടിക്കോളും. ഓഹോ, അപ്പൊ എല്ലാരും കൂടി കരുതി കൂട്ടിയൊരു കളിയാണല്ലേ. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം, അതാരാണെങ്കിലും ശരി. അതെ, ആ ലോക്കപ്പിൽ അവൻ കിടന്നപ്പോൾ അവന് ദേഷ്യവും സങ്കടവുമൊക്കെ ഒരുമിച്ച് വരികയാണ്. ഛേ, ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഈ കേസ് നേരെ എനിക്കെതിരെയാവുന്നു. ഞാനൊരു വലിയ വക്കീലിനിറക്കിയിട്ടും ആ വക്കീൽ വരെ തോറ്റുപോകുന്ന രീതിയിൽ അതാ റിസ്വാന വക്കീൽ എത്തിയിരിക്കുന്നു. അവൾ അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാവില്ലല്ലോ. അവൾ അങ്ങനെ അങ്ങ് വിട്ടാൽ എങ്ങനെ? എൻ്റെ ഭാര്യയായ അവളുടെ കാല് രണ്ടും ഞാൻ ഒടിച്ചിട്ടു. എന്നാൽ റിസ്വാന വക്കീലിൻ്റെ കൈ ഒടിക്കാനും എനിക്കറിയണ്ടില്ല. അവളെ ഒരിക്കൽ പോലും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ നാവരിഞ്ഞിടാനും എനിക്ക് കഴിയാഞ്ഞിട്ടില്ല. അവൻ്റെ മനസ്സിൽ ദുഷ്ടചിന്തകൾ അങ്ങനെ വരു വന്നു. എന്നാൽ പെട്ടെന്ന് അതിനകത്തേക്ക് എസ് ഐ വന്നു. എന്താണോ ആലോചിക്കുന്നത്? അടുത്തിരയെ എങ്ങനെ വെട്ടിലാക്കാമെന്നാണോ? നാണമില്ലല്ലോ സ്വന്തം ഭാര്യയെ കാറിടിച്ച് ലോറി ലോറി കൊണ്ട് കാറടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുക. എന്താടോ ഇതൊക്കെ? നീയൊക്കെ ഏത് സമൂഹത്തിലാ? എന്താ എന്ത് കാര്യത്തിന് അങ്ങനെ ചെയ്തത്? സാറേ, എന്നെ തൊട്ട് കളിക്കാൻ നിൽക്കണ്ട, തൊട്ട് കളിച്ചാലുണ്ടല്ലോ വിവരമറിയും. എന്നാൽ എസ് ഐക്ക് തീരെ പറ്റിയില്ല. ആ നിമിഷം തന്നെ ജസീറിനെ നല്ല രീതിയിൽ രണ്ടിടിയിടിക്കുന്നു. സാറേ, എനിക്കുണ്ട് കൈകളും കാലുകളും, ഇപ്പം നിങ്ങൾ ആമം വെച്ചിട്ട് ചെയ്യും, പക്ഷേ ഞാനൊന്ന് മൂളിക്കഴിഞ്ഞാൽ സാറേ നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങൾ ഡെഡ് ബോഡി ആയിരിക്കും, അത് മറക്കണ്ട. പിറ്റേന്ന് പെണ്ണും പിള്ള എൻ്റെ ഭർത്താവിനെ കാണുന്നില്ലെന്ന് പറഞ്ഞ് അന്വേഷിക്കുമ്പോഴേ കാണുന്ന ചലനമറ്റ ശരീരമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ശരിക്കും എസ് ഐ വരെ ഒന്ന് ഞെട്ടിപ്പോയി. അതെ, നീ എന്നെ അങ്ങ് പഠിപ്പിക്കല്ലേ, ഒരുപാട് ഒരുപാട് എല്ലാവരും എന്നെ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ തെറ്റ് ചെയ്തവർ, നിങ്ങളെപ്പോലുള്ള തെറ്റ് ചെയ്തവർ വീണ്ടും വിലసి നടക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും എന്താകുക, നാട് കേടുവരെ. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടും ജീവിച്ചണം. എന്ത് കാര്യത്തിനാടോ സ്വന്തം ഭാര്യയെ ഈ രീതിയിൽ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്? സാറേ, അത് ഞാനല്ല, എൻ്റെ അനിയനാണ്. ഞാനൊന്നും ഇവിടെ ഇല്ലായിരുന്നോ? ഓഹോ, അതൊക്കെ എത്ര വളച്ചു കെട്ടി ആലോചിച്ചുണ്ടാക്കിയാലും സത്യം അത് എപ്പോഴും സത്യം പോലെ തന്നെ നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ എസ് ഐ അതാ നല്ല രീതിയിൽ അവനെ പൂശിയിട്ടുണ്ട്. ചില പോലീസുമാർ അവൻ്റെ ഭാഗക്കാരും ഉണ്ട്. സാറേ ഇനി മതി, കാരണം നാളെ കോടതിയിൽ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ പിന്നെ യാതൊരു ക്ഷതമൊന്നും ഏൽക്കാത്ത രീതിയിൽ എന്തിന് ഒരു പുതിയത് മാറ്റേണ്ട ഒരു ആവശ്യമില്ല, ഇട്ട ഡ്രസ്സ് മതി. ആഹാ, അവനെന്താ കല്യാണത്തിന് കൊണ്ടുപോവ്? അവൻ ചെയ്ത തെറ്റുകൾ ഏതൊരു ക്രിമിനലും സ്വന്തം ആളുകൾ എങ്ങനെ ചെയ്യോ? ഇപ്പോൾ ഉണ്ട് ഒരുപാട് ഒരുപാട് മക്കളെ കൊല്ലുന്ന മാതാപിതാക്കൾ, ഭർത്താവിനെ കൊല്ലുന്നവർ, ഭാര്യയെ കൊല്ലുന്നവർ, അങ്ങനെ മാതാപിതാക്കളെ കൊല്ലുന്നവർ, അങ്ങനെ. പക്ഷേ അതൊരൊറ്റ ആളെയും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഭാഗ്യത്തിന് ഈ പെണ്ണ് മരണപ്പെട്ടിട്ടില്ല. അതെ, കാലുകളെല്ലാം ഒടിഞ്ഞ അവസ്ഥയിൽ വീൽ ചെയറിൽ. ശരിക്കും പറഞ്ഞാൽ എന്തതിനൊക്കെ ഞാൻ പറയാം, ഇവരൊക്കെ വെറുതെ വേണോ? ഇവരൊക്കെ വെറുതെ വിടുന്ന കുറേ ക്രിമിനൽസ് ഉണ്ട്. അത് കൈക്കൂലി കൊടുത്ത് അവരെ വെറുതെ വിടുന്ന, ഒരിക്കൽ പോലും എനിക്കതിന് താല്പര്യമില്ല. അപ്പോൾ തന്നെ എസ് ഐയുടെ ഫോണിലേക്ക് റിസ്വാൻ വക്കീൽ വിളിക്കുന്നു. ഹലോ സർ, ആ പിന്നെ നാളെ എന്തായാലും പത്തര മണിക്ക് ഹാജരാവും പറയണേ, കൊണ്ടുവരണം, ഓക്കെ. അങ്ങനെ അതാ ജസീറിനെ ഹാജരാക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഒരു നിമിഷം ആശയുടെ മനസ്സിന് സന്തോഷം തോന്നി, സഫീറിൻ്റെ മനസ്സിലും സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. എന്നാലും എൻ്റെ ഏട്ടൻ എന്നോട് ഇത്രക്കും വലിയ ക്രൂരത ചെയ്തല്ലോ എന്നുള്ള രീതിയിലായിരുന്നു അവൻ വിചാരിച്ചിരുന്നത്. എന്തൊക്കെ തന്നെയാലും ജസീറിൻ്റെ മുഖാമുഖം അതാ കാണുകയാണ് സഫീർ. നാളെ നാളെ കൃത്യം പത്തര എന്നൊരു ടൈമുണ്ടെങ്കിൽ അതാ ആ കോടതി വിധി നടപ്പിലാക്കും. ജസീറിനെ നേർക്കുനേർ കൊണ്ടുവരും, എല്ലാം പറയിപ്പിക്കും. എന്നാൽ ജസീറിൻ്റെ വക്കീൽ, അയാൾക്ക് ഒരുപാട് ക്യാഷുകൾ ലക്ഷങ്ങൾ എറിഞ്ഞ ആ ഒരു വക്കീലെവിടെ? അവനെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തണം എന്നതായിരുന്നു ആഗ്രഹം. എന്നാൽ ആ വക്കീൽ തികച്ചും ചതിയൻ തന്നെയാണ്. അതുമാത്രമല്ല, ജസീറിൻ്റെ പേരിലുള്ള കേസ് അഡ്വക്കറ്റ് റിസ്വാനിയെ തട്ടിക്കൊണ്ടുപോയി അവരെ തടങ്കലിൽ വെച്ചു എന്നുള്ള രീതിയിലും കേസുണ്ട്. കേസ് ഒന്നോ രണ്ടോ അല്ല, ഒരുപാടുണ്ട്. നമുക്ക് കാത്തിരിക്കാം ജസീറിൻ്റെ കേസ് എന്തായിത്തീരും എന്ന്. റിസ്വാന വക്കീൽ അവിടെ എന്തൊക്കെ വാദിക്കും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.